ഒരിക്കലെങ്കിലും കാരണമൊന്നുമില്ലാതെ തന്നെ ശരീരവേദന, വിഷമം, ക്ഷീണം, നെഗറ്റീവ് ചിന്തകൾ എന്നിവ അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇത് മനസ്സിൻ്റെ മാത്രം പ്രശ്നമാവില്ല. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണിൻ്റെ ബാലൻസ് തെറ്റുന്നത് കൊണ്ടും ഉണ്ടാകാം. നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന നാല് ഹോർമോണുകളെക്കുറിച്ചും അവ നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. അതിൽ ആദ്യത്തെ ഹോർമോണാണ് dopamine. ഇത് നമുക്ക് സന്തോഷം, പ്രചോദനം തുടങ്ങിയ കാര്യങ്ങൾ നൽകുന്നു. ഈ ഹോർമോൺ കുറയുകയാണെങ്കിൽ ഉത്സാഹക്കുറവ്, അലസത, ഒന്നിനും താല്പര്യമില്ലായ്മ എന്നിവ ഉണ്ടാകുന്നു. ഇത് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാനായി ചെറിയ ചെറിയ ഗോളുകൾ സെറ്റ് ചെയ്ത് അത് നേടാൻ പരിശ്രമിക്കുക. ദിവസവും രാവിലെ സൂര്യപ്രകാശമേൽക്കുക. പ്രോട്ടീൻ സമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. ദിവസവും പുതിയ ഒരു കാര്യമെങ്കിലും പഠിക്കുക. രണ്ടാമത്തെ ഹോർമോണാണ് serotonin. ഇത് മനസ്സിന് ശാന്തതയും സ്ഥിരതയും നൽകുന്നു. ഈ ഹോർമോൺ കുറവായാൽ ആകാംക്ഷ, ഉറക്കക്കുറവ്, വിഷാദം എന്നിവ ഉണ്ടാകുന്നു. ഇത് നാച്ചുറലായി വർദ്ധിപ്പിക്കാനായി രാവിലെ സൂര്യപ്രകാശമേൽക്കുക, യോഗ, മെഡിറ്റേഷൻ, അതുപോലെ നടത്തം ഇവയും ഗുണപ്രദമാണ്. നട്ട്സ്, പഴവർഗ്ഗങ്ങൾ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. മൂന്നാമത്തെ ഹോർമോണാണ് oxytocin. സ്നേഹം, ബന്ധം, സുരക്ഷിതത്വം ഇതെല്ലാം നൽകുന്നത് ഈ ഹോർമോണാണ്. ഇത് നാച്ചുറലായി വർദ്ധിപ്പിക്കുവാൻ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുക, കുടുംബാംഗങ്ങൾ പരസ്പരം ഹഗ് ചെയ്യുക, പരസ്പരമുള്ള നല്ല സംഭാഷണങ്ങൾ, അന്യോന്യം സഹായം ചെയ്യുക ഇവയെല്ലാം ഈ ഹോർമോൺ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. നാലാമത്തെ ഹോർമോണാണ് endorphin. ഇത് ശരീരത്തിലെ വേദനയും മാനസിക സമ്മർദ്ദവും കുറയ്ക്കുന്ന ഹോർമോണാണ്. ഇത് നാച്ചുറലായി വർദ്ധിപ്പിക്കാനായി ചിരിക്കുക, വ്യായാമം ചെയ്യുക, ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക, ഇഷ്ടപ്പെട്ട സംഗീതം കേൾക്കുക. നമ്മുടെ ജീവിതശൈലി മാറ്റിയാൽ ഹോർമോണുകളും മാറും. ഹോർമോണുകൾ മാറിയാൽ നമ്മുടെ ജീവിതം തന്നെ മാറും. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.